Hadi Amin. പ്രിയപ്പെട്ടവരെ ഇന്ന് സെപ്റ്റംബർ അമ്മേ അമ്മേ അമ്മയെ പരിശുദ്ധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിനു കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിട്ടുണ്ട് പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല ജപമാല സകലാസന കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ ആമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായി ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മേന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആ മീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചോണമേ ആമീൻ കർത്താവിന്ദ ഒരു ഉന്നതമായ നാമത്തിന് സൂസ്തനം ചെയ്യുന്നു കർത്താവിന്ദ്രൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവെ ചെറിയ കട ചെറിയ കമ്പോളങ്ങളൊക്കെ കടകളൊക്കെ നടത്തുന്ന ഒരു ഇശയെ വല്ലാതെ വരയുന്നുണ്ട് ഈശോയെ അവർക്ക് ഒന്നും അതിനത് കിട്ടണില്ല പക്ഷേ കടങ്ങളാണ് വരേണ്ടത് ഇനി എങ്ങനെ ജീവിക്കുമെന്ന് പോലെ അറിയാൻ പോലാതെ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ ഒരു തൊഴിൽ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് തൊഴിൽ ചെയ്താൽ ജീവിക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നവരുണ്ട് ഈശോയെ അവരെ കർത്താവ് വിസ പുതുക്കി കിട്ടാത്തതിൻ്റെ പേരിൽ മക്കളെ കരഞ്ഞു വിളിച്ച് നിലപിടിക്കുമ്പോൾ അമ്മ അവരെ ആശ്വസിപ്പിക്കുന്നത് ഉടമ്പി എടുത്തരും മകനെ മാതാവ് നമ്മൾ സഞ്ചരിക്കുമെന്നാണ് ആ ഒരു ആശമയമുള്ള അമ്മയെ അതല്ല ആ മക്കൾ അങ്ങനെ ചിന്തിക്കുന്ന ഓരോ മക്കളെയും പ്രാർത്ഥന കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൃഭാസ ആൾക്കാരെ ജീവനെ പ്രത്യേക ഒരു മാതാവ് സഞ്ചാരി മാതാവ് ആവിധി മേഖലയിൽ ചെന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അവർക്ക് സന്ദിപ്പ് നൽകുന്നതിന് വേണ്ടി എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാളത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ദൈവം നമ്മളോട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട് ദൈവത്തിന് തൻ്റെ ഭക്തനോട് ദൈവം സംസാരിക്കും അത് നമ്മൾ ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന ഇപ്പം ഇന്നലെ ഒരു സാക്ഷ്യം കേട്ടത് ഒരു കുഞ്ഞ് ചെറിയ കൊച്ചാണ് ചെറിയ കുഞ്ഞല്ല എന്താ കുഞ്ഞാണ് കൊച്ചല്ല കുഞ്ഞ് ഒന്നോ രണ്ടോ വയസ്സാണ് കുഞ്ഞിൻ്റെ ഒരു കിഡ്നിക്ക് നീര് വെച്ചിരിക്കണം അത് അപ്പോഴത്ത് കളയണം അതിനുവേണ്ടി ഇവർ കിഡ്നി പോകാതിരിക്കാൻ വേണ്ടി അമ്മ കൊച്ചിൻ്റെ ആ നീരുള്ള ഭാഗത്ത് ഉടമ്പടിത്തെല്ലാം തേച്ച് വിശ്വാസപ്രവോണം ചെല്ലി കർത്താവിൻ്റെ കരണ കേപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ കുഞ്ഞിൻ്റെ മേത്ത് കത്തി അമ്മയ്ക്ക് സഹിക്കാൻ പറ്റത്തില്ല അതിനുവേണ്ടി അവർ വിശ്വാസപൂർവ്വം ചെയ്യലാണ് അപ്പോൾ ഇവരുടെ ഉടമ്പടി ഒരുവിധം കറക്റ്റായത് കാരണം കർത്താവ് ഇവർക്ക് ഒരു സ്വപ്ന ദർശനം കൊടുക്കും സ്വപ്നം കൊടുത്ത് ദർശനം കൊടുത്തത് പറയണത് നീ ഇപ്പോൾ വലതുവശത്താണ് തൈലം തിരിച്ച് പ്രാർത്ഥിക്കണത് വിശ്വാസ പ്രവോടെ ചെയ്ത് പ്രാർത്ഥിക്കണത് പക്ഷേ കുഞ്ഞിൻ്റെ ഇടത് എനിക്ക് ആണ് കുഴപ്പമുള്ളതെന്ന് പറയും അപ്പോൾ അങ്ങനെ ഒരു ദർശനം കിട്ടിയപ്പോൾ അവൾ സ്കാൻ ചെയ്ത് ഡോക്ടറിൻ്റെ അടുത്ത് പോയി അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ സ്വപ്നത്തിൽ കിട്ടിയ ദർശനം കറക്റ്റാണ് ഇടത് കിട്ടാണ് പിന്നെ ഇവിടെ അവിടെ തൈരം തെച്ച് പ്രാർത്ഥിച്ചു ഓ പ്രശ്നമില്ലാതെ തന്നെ കുഞ്ഞു സുഖപ്പെട്ടതാണ് അമ്മയുടെ എന്ന് പറയുന്നത് ഇപ്പം എനിക്ക് പണ്ടുമുതലേ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ ഞാൻ ഒരു സെൽഫ് അസസ്മെൻറ്റ് എടുത്ത് ഞാൻ എപ്പോഴും ദൈവികമായ കാര്യങ്ങളെ അതിന് ഒത്തിരിയേറെ അതിന് ഹൃദയമാണ് കൊടുക്കണത് അല്ലാതെ തലച്ചോറല്ല കൊടുക്കണത് ദൈവികമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഭജന ഹൃദയം കൊണ്ടാണ് മനസ്സിലാക്കുന്നത് അപ്പം ആ ഹൃദയം കൊണ്ട് മനസ്സിലാക്കുന്ന അവരാണ് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ ദൈവത്തിന് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും നമ്മൾ തലകൊണ്ട് മാത്രമാണിത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ കമ്മ്യൂണിക്കേഷൻ ഡ്രൈ ആയി പോകും കാരണം ദൈവികമായ കാര്യങ്ങളൊന്നും നമ്മളുടെ ബുദ്ധിക്ക് വശമാകുന്ന വശംബദ്ധമാകുന്നതല്ല ദൈവിക വിഷയങ്ങൾ അതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം പക്ഷേ ഹൃദയത്തിന് വശം പതിവാകും ദൈവിക വിഷയങ്ങളും അപ്പം ഞാനത് കാരണം ഹൃദയങ്ങൾ ഹൃദയം കൊണ്ടാണ് വിശ്വസിക്കണത് ബുദ്ധി കൊണ്ടല്ല അപ്പം നിങ്ങൾക്കും അത് ചില സമയത്ത് പ്രായോഗികമായിട്ട് തോന്നും ഹൃദയത്തെ വിശ്വസിക്കണം എന്നല്ലേ പറയണത് റോമ പത്ത് ഒമ്പത് ർത്താവാണ് ദൈവം അവനെ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്ത ശാസ്ത്രജ്ഞന്മാര് അതായത് ആത്മീയശാസ്ത്രജ്ഞന്മാരെ തരികിടെ പറയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയം എന്ന് പറയണത് ഹോൾ ബോഡിയാണ് ആന ഊനൊക്കെ പറയും അതൊക്കെ അത് തടുന്നപ്പാൻ വേണ്ടി അവരുണ്ടാക്കി വെത്തിരിക്കുന്ന സങ്കല്പയാനങ്ങളാണ് അതല്ല സംഭവം ഹൃദയം എന്ന് പറയുന്നത് ദൈവത്തെ മനസ്സിലാക്കുന്നത് എന്താണ് സ്നേഹം കൊണ്ട് മനസ്സിലാക്കണത് വചനത്തെ മനസ്സിലാക്കണത് അല്ലാതെ അതിനകത്ത് ലോജിക്ക് ഇപ്പോൾ യൂറോപ്പിനൊക്കെ പറ്റിയ ഏറ്റവും വലിയ അവസ്ഥ അല്ലേ വിശ്വാസത്തെ ലോജിക്ക് കൊണ്ട് മനസ്സിലാക്കും ലോജിക്ക് വേണ്ടത് എന്തിന് എല്ലാവരും പറയും ഇഷ്ടമില്ലാത്ത വിശ്വാസം മുടന്നനാണെന്നൊക്കെ പറയും പക്ഷെ അതേസമയം അതേസമയം തന്നെ നമ്മൾ വിശ്വസിക്കുന്ന പല കാര്യങ്ങൾക്കും നമ്മൾ പറയുന്ന ഒരു വരട്ട് ലോജിക്ക്